അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 7 സെന്റ് സ്ഥലത്തെ ഏകദേശം 1800 സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്, പുതിയ വീടാണ് കേട്ടോ. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി വീട് കേട്ടോ. ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. കുറച്ച് ഭാഗത്തുപോലും മഡ് റോഡാണ്. അതായത് അടുത്ത മാസങ്ങൾ, വരും മാസങ്ങൾ ഇതിൽ കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറിങ്ങോ ചെയ്യും. തൊട്ടടുത്തായിട്ട് പുതിയ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നേരെ ബാക്കിലൊക്കെ ഒരുപാട് വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഡെവലപ്പായിട്ട് വരുന്ന നല്ലൊരു ഏരിയയാണ്. ഫുള്ള് വർക്കും ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ലൊരു വീടാണ്. 7 സെന്റ് സ്ഥലം, യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. മുറ്റം മുഴുവനായിട്ട് ഇതുപോലുള്ള ഇന്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ദേ ഈ ഭാഗത്തായിട്ട് കുറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തെങ്ങുണ്ട്, ഒട്ടുമാവ്, ഇതൊക്കെ നല്ല ബഡ് ചെയ്തിട്ടുള്ള നല്ല ഇതാട്ടോ. വിയറ്റ്നാം ഇയർലി പ്ലാവുണ്ട്, തെങ്ങ്, അങ്ങനെ കുറേ മരങ്ങൾ, ചിക്കു, അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റ് സ്ലൈഡിങ് രീതിയിലുള്ള ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് മാർബിളിലാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിൽ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇതിന് എത്രയാണ് അവർ വില പറയുന്നത്, ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ക്ലിയർ ആയിട്ട് നമ്മൾ വീട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഭാഗവും നല്ല ക്ലിയർ ആയിട്ടുള്ള, കണ്ടിരിക്കേണ്ട നല്ലൊരു സൂപ്പർ വീടാണ്. ഇതാണ് മെയിൻ ഡോറ്. ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അതായത് നമുക്കിത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ ഏരിയയിലും നല്ല യൂസ്ഫുള്ളായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നല്ല എഞ്ചിനീയറിങ്, നല്ല ക്ലിയർ ആയിട്ടാണ്, പക്കായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വീട് കേട്ടോ. ഫസ്റ്റ് വലിയൊരു ഹാള്. ഹാളിൻ്റെ സെൻട്രൽ ഭാഗത്തു നിന്നാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് വരുന്നത് ഹാളിൻ്റെ കുറച്ച് ഭാഗം. അതായത് മുകളിൽ നിന്ന് അടിയിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇവിടെ ദാ നാലുകള്ളിയുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വിൻഡോസൊക്കെ ഡബിൾ ഹൈറ്റാണ്. മുകൾ ഭാഗം ചെറിയ കിളിവാതിൽ വരുന്ന രീതിയിൽ. ഫ്ലോറിംഗ് എല്ലാം നല്ല വൈറ്റ് ആൻഡ് ആഷ് കോമ്പിനേഷനിൽ, വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിൽ 4x2 സൈസിൽ നല്ല സ്പേസറൊക്കെ വെച്ചിട്ട് നല്ല ടൈല് വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് സ്റ്റോറേജ് കബോർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഗ്രാനൈറ്റാണ് അതിൻ്റെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. നല്ല സെറാമിക് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്, ബൗളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം നല്ല റൗണ്ടിലെ മിററൊക്കെ കൊടുത്തിട്ട് ഒരു സെപ്പറേറ്റ് ഏരിയ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ വരുന്നത് സെൻട്രൽ ഭാഗത്തായിട്ടാണ് സ്റ്റെയർ. സ്റ്റെയറിൻ്റെ ചവിട്ടുന്ന ഭാഗം ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലൊക്കെ നല്ല ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
അടിഭാഗത്ത് 2 ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. 12 11 11 11 സൈസിലൊക്കെ വരുന്ന വലിയ റൂമുകൾ തന്നെയാണ്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ ചുമരിൽ അപ്പോക്സി വർക്ക് ചെയ്ത് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. ടവൽ റാക്ക്, ബ്രഷ് ഹോൾഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂം. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് വിൻഡോസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട്, സൂപ്പർ വീടാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ സൈഫോണിക് രീതിയിലുള്ള ക്ലോസറ്റ്, അതുപോലെ തന്നെ ചുമരിലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല എൽ ഷേപ്പിലുള്ള വലിയൊരു റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ കിച്ചൺ. ചുമരിലൊക്കെ ഇതുപോലുള്ള വലിയ രീതിയിലുള്ള ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല മിലിറ്ററി ഗ്രീൻ ലുക്കിലുള്ള നല്ല ടൈല്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ള സ്ലാബിൻ്റെ മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത് ഫുള്ള് ഗ്രാനൈറ്റാണ്. ചെറിയ പീസല്ല കേട്ടോ, വലിയ സ്ലാബ് രീതിയിലുള്ള ഗ്രാനൈറ്റുകൾ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇവിടെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം കണ്ടോ, ഫുള്ള് കബോർഡ് വർക്കുകളാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വിൻഡോസൊക്കെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഈ ഭാഗത്ത് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. നാലള്ളിയുടെ വിൻഡോസാണ്. സ്ലാബിൻ്റെ അടിഭാഗത്ത് ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്. ഇതൊക്കെ നല്ല രീതിയിലുള്ള മോഡുലർ കിച്ചൺ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക്, ഇതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സിങ്ക് കേട്ടോ, ലോക്കൽ സിങ്കൊന്നുമല്ല. അതുപോലെ തന്നെ സിങ്കൊക്കെ മുകളിലെ ടാപ്പ് അഡ്ജസ്റ്റബിൾ ആണ്. അതിൻ്റെ സ്പൗട്ട് നമ്മൾക്ക് വെള്ളത്തിൻ്റെ ഫ്ലോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കിച്ചൻ്റെ ഈ ഭാഗത്തായിട്ട് ഇനി വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ട് നമ്മൾക്ക് വർക്ക് ഏരിയ അതുപോലുള്ളതൊക്കെ ഉണ്ടാക്കാനുള്ള ഏരിയ ആ ഭാഗത്തുണ്ട്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ 2 ബെഡ്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. വലിയൊരു ഹാളുണ്ട്, ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. കണ്ടോ, നല്ല ഡബിൾ ഹൈറ്റിലാണ് കുറച്ച് ഭാഗം കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലാൻഡിങ് സൈഡിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. നല്ല കാറ്റും വെളിച്ചൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല അതിമനോഹരമായിട്ട് തന്നെ ഇതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, ഈ ഭാഗം പറഗോള കൊടുത്തിട്ടുണ്ട്. നല്ല എല്ലാ ഭാഗവും നല്ല വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്നായിട്ട്, ഈ ലാൻഡിങ്ങിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് ഒരു ബാൽക്കണി സിറ്റ് ഔട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്.
നല്ലൊരു വൈബായിട്ടുള്ള നല്ലൊരു ഏരിയ, നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്ഥലം. നേരെ ഫ്രണ്ടിൽ കൂടെ അതാ വഴിയുണ്ട്. തൊട്ടടുത്ത് ഇവിടെയൊക്കെ വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഡെവലപ്പായിട്ടുള്ളൊരു ഏരിയയാണ് ഈ വഴി. ഈ റോഡ് പെട്ടെന്ന് അടുത്ത വരും മാസങ്ങളിലായിട്ട് ഇത് ടാറിങ് ചെയ്യും. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ലാൻഡിങ്ങിൻ്റെ ആ ഏരിയയിലാണ് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. വീണ്ടും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാളാണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ഹാള്. അടിഭാഗത്തേക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള ഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസ് കേബിൾ ഫുള്ള് വി ഗാർഡിൻ്റെയാണ്. അതുപോലെ തന്നെ ആസ്ട്രലിൻ്റെ PVC പൈപ്പുകൾ, പ്ലംബിംഗ് പൈപ്പുകളൊക്കെ ആസ്ട്രലിൻ്റെ ബ്രാൻഡാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗവും ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ജനൽ കർട്ടൻ, അങ്ങനെ ഫിനിഷിംഗ് വർക്കുകളെ കുറച്ച് പെൻഡിങ് ഉള്ളൂ, ജനൽ കർട്ടൻസ് അങ്ങനെയുള്ളതൊക്കെ. ഇതാണ് മുകൾ ഭാഗത്ത് ഈ ബെഡ്റൂമിലെ ബാത്റൂം. ഇവിടെ കണ്ടോ വാഷ് ബേസിനുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റ്, സാധാരണ നാടൻ യൂറോപ്യൻ അല്ല കേട്ടോ, കോസ്റ്റ്ലി ആയിട്ടുള്ള യൂറോപ്യൻ ക്ലോസറ്റാണ്. എല്ലാ ബാത്റൂമിൽ ടവൽ റാഡ്, ടവൽ റാക്കുകൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്രഷ് ഹോൾഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം മുകൾ ഭാഗത്തെ. ഇതുപോലുള്ള 4 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ചെറിയൊരു വർക്ക് പെൻഡിങ് ഉണ്ട്. സ്വിച്ച് ബോർഡുകൾ വെച്ചിട്ടില്ല, അത് ഇവർ വെച്ച് തരും. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബെഡ്റൂമിലെ ബാത്റൂം. ഇനി ഈ ഭാഗത്തായിട്ടൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. നമ്മൾക്ക് ഇവിടെ വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്യാം. വാഷിംഗ് മെഷീന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പ്ലഗ് പോയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ട വീടിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗത്തുള്ളൊരു വീടാണിത്. ഇത് 8 സെൻറ്റ് സ്ഥലത്തിൽ 2228 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 5 ബെഡ്റൂമുള്ള വേറൊരു വീടാണിത്. ഈ വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നായിട്ട് നമ്മുടെ ചാനലിലൂടെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ലക്ഷറി വീടുകൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഡെവലപ്പായി വരുന്നൊരു ഏരിയയാണ്. നല്ല ശാന്തസുന്ദരമായിട്ടൊരു കിഡിലൻ ഏരിയയാണ്. എല്ലാ ഭാഗത്തൂടെയും വഴി സൗകര്യമുണ്ട്. ഇതിൽ പൈപ്പ് ലൈൻ്റെ കണക്ഷൻ വരുന്നുണ്ട്. ജലനിധിയുടെ പൈപ്പ് ലൈൻ്റെ പൈപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. വെള്ളത്തിനായിട്ട് തൊട്ടടുത്ത് ഇതുപോലുള്ള വലിയൊരു കിണറെന്ന് പറയാൻ പറ്റില്ല, ഒരു കുളം, വലിയൊരു ഇത് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലത്തും അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇതിന് നെറ്റെല്ലാം വെച്ചിട്ട് നല്ല ബന്ധസ്ഥാക്കും. ഈ ഒരു 6-7 വീടുകൾക്ക് ഇവിടെ നിന്നാണ് വെള്ളം സപ്ലൈ ഉള്ളത്. അതിൻ്റെ മോട്ടർ കാര്യങ്ങൾ പൈപ്പ് ലൈനെല്ലാം അവരിട്ടരും.
ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു ഏരിയ കേട്ടോ. അപ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയ ആണ്. നല്ല ഡെവലപ്പായി വരുന്ന നല്ലൊരു സൂപ്പർ ഏരിയ.
7 സെന്റ് സ്ഥലത്ത്, 7 സെന്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. താമസിക്കാത്ത പുതിയ വീട് കേട്ടോ. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത് ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ടാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് ആയാലും പ്ലംബിങ്ങിന്റെ ആയാലും അടിയിൽ സാനിറ്ററി വെയർ, ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡഡ് ഐറ്റം വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആമയൂർ ഭാഗത്തുണ്ട്. അതായത് മഞ്ചേരി നിലമ്പൂർ റോട്ടിൽ കാരക്കുന്ന് ഭാഗത്തുനിന്ന് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ചേരി അരീക്കോട് റോട്ടിൽ കളത്തിങ്ങൽപ്പടി, കാവനൂര്, അതിലും ഈ വീട്ടിലേക്ക് ഒരു എൻ- ഈ ഭാഗത്തേക്ക് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. മഞ്ചേരി ചരണി ഭാഗത്തുനിന്ന് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അപ്പോൾ മൂന്ന് നാല് ഭാഗത്തുനിന്നായിട്ട് ഈ ആമയൂർക്ക് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. ആമയൂര് മെയിൻ അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധിയാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. അതായത് പെട്ടെന്ന് ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഒരുപാട് വീടുകൾ, പുതിയ പുതിയ വലിയ ലക്ഷറി വീടുകൾ അപ്പുറത്തായിട്ട് നിർമ്മാണത്തിലാണ്, പണി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്, 48 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, by.